കലർപ്പറ്റ ഭക്തിയുത സേവനത്തിൽ പൂർണ്ണമായി സ്ഥിതി ചെയ്യാത്തിടത്തോളം ഒരുവൻ സ്വർഗീയ ഗ്രഹങ്ങളിലേക്കോ നിർവ്യക്തിഗത ബ്രഹ്മജ്യോതിയിലേക്കോ ഉയർത്തപ്പെട്ടാലും അവന് മോക്ഷം ലഭിക്കുമെന്ന് ഉറപ്പില്ല. ഒരു ഭക്തന്റെ നേട്ടങ്ങൾ എങ്ങനെ തന്നെയായാലും സമയത്തിന്റെ സ്വാധീനത്താൽ ഒരിക്കലും നശിക്കില്ല. ഒരു ഭക്തന് ഭക്തിയുത സേവനം പൂർണ്ണമായി നിർവഹിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അവന്റെ അടുത്ത ജീവിതത്തിൽ അവൻ ഇവിടെ അവസാനിപ്പിച്ച ബിന്ദുവിൽ നിന്ന് പുനരാരംഭിക്കും. ഇവിടെ നേടിയതെല്ലാം നശിപ്പിക്കപ്പെടുന്ന കർമ്മികൾക്കും ജ്ഞാനികൾക്കും അത്തരമൊരവസരം നൽകപ്പെടില്ല. ഭക്തന്റെ നേട്ടം ഒരിക്കലും നശിപ്പിക്കപ്പെടില്ല. അത് പൂർണ്ണമായാലും അപൂർണമായാലും ശാശ്വതമായിരിക്കും. മരണത്തിന്റെ മേൽനോട്ടക്കാരനായ യമരാജൻ തന്റെ സഹായികൾക്ക് ഉപദേശങ്ങൾ നൽകുമ്പോൾ ഭക്തന്മാരെ സമീപിക്കരുതെന്ന് നിർദ്ദേശം നൽകും. ഭഗവാന്റെ ഭക്തന്മാർ യമരാജന്റെ നിയമവാഴ്ചയ്ക്ക് കീഴിലല്ല. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ പ്രതിനിധിയും ഓരോ ജീവസത്തയുടെയും മരണത്തിന്റെ നിയന്ത്രകനുമാണ് യമരാജൻ. എന്നിട്ടും അദ്ദേഹത്തിന് ഭക്തന്മാരുടെ മേൽ ഒന്നും ചെയ്യാനാവില്ല. കാലത്തിന്റെ മൂർത്തരൂപത്തിന് സമഗ്ര സൃഷ്ടിയുടെ നേർക്കും കണ്ണു തുറിച്ച് അവയെ നിഗ്രഹിക്കാൻ കഴിയും. പക്ഷേ ഭഗവാന്റെ ഭക്തരെ ഒന്നും ചെയ്യാനാവില്ല. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഭക്തൻ അവന്റെ ജീവിതകാലത്ത് അനുഷ്ഠിക്കുന്ന ഭക്തിയുത സേവനത്തെ കാലത്തിന് ഒരിക്കലും നശിപ്പിക്കാൻ കഴിയില്ല. അത്തരം ആധ്യാത്മിക മേന്മ കാലത്തിന്റെ സ്വാധീനത്തിന് അതീതമായി മാറ്റമില്ലാതെ നിലനിൽക്കും.